ഒരൊറ്റ ചെടിയിൽ നിന്നും ഇഷ്ടം പോലെ salad വെള്ളരി കുക്കുമ്പർ പറിച്ച് പറിച്ച് മടുക്കും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് പറയാം. അതിനു മുൻപ് എല്ലാവർക്കും റിച്ചസ് വേൾഡ് ആൻഡ് ഗാർഡൻ്റെ പുത്തൻ എപ്പിസോഡിലേക്ക് സ്വാഗതം.
തൈ നട്ടത് വെറും ഇരുപത് ദിവസം കൊണ്ട് ഇതുപോലെ വിളവെടുക്കാം. ഇപ്പോൾ നിങ്ങൾ പരിചയസമ്പന്നനായ കർഷകനാണെങ്കിലും അല്ലെങ്കിലും കുക്കുംബർ കൃഷി എളുപ്പത്തിൽ ചെയ്യാനുള്ള ടിപ്സ് കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്തേക്കണേ.
ഞാൻ പറയുന്ന ഓരോ കൃഷി രീതികളും ആർക്കും വളരെ എളുപ്പത്തിൽ ഫോളോ ചെയ്യാവുന്നതാണ്.
കൃഷിക്ക് വളരെ അനുയോജ്യമാണ് ഈ salad വെള്ളരി. പത്ത് രൂപ കൊടുത്ത വിത്ത് കിട്ടും. ഹൈബ്രിഡ് വിത്താണെങ്കിൽ പറയണ്ടല്ലോ, പണിയെടുക്കുന്നതിന് പത്തിരട്ടി ഫലമുറപ്പ്. കഴിവതും ആദ്യമായി കൃഷി ആരംഭിക്കുന്നവർ ഹൈബ്രിഡ് വിത്തുകൾ തിരഞ്ഞെടുക്കുക. എന്നാലേ നല്ല വിളവൊക്കെ നമുക്ക് കിട്ടുമ്പോൾ പിന്നെയും പിന്നെയും ചെയ്യാനുള്ള ആ ഒരു ഇൻട്രസ്റ്റ് കയറും. അപ്പോൾ പിന്നെ വിത്തിൽ തുടങ്ങാം. വിത്തുകൾ അഞ്ചാറ് മണിക്കൂറെങ്കിലും വെള്ളത്തിൽ ഇട്ട് വെച്ചാൽ പെട്ടെന്ന് മുളയ്ക്കും. സ്യൂഡോമോണസ് ലൈനിൽ ഇട്ട് വെക്കുന്നവരും ഉണ്ട്. കഴിയുമെങ്കിൽ അങ്ങനെയും ചെയ്യാം. വിത്ത് ട്രേകളിലോ പേപ്പർ ഗ്ലാസ്സിലോ മുളപ്പിക്കാം. ചാണകപ്പൊടിയും ചകിരിച്ചോറും തുല്യ അളവിലെടുത്ത് അതിലേക്ക് പാകി മുളപ്പിച്ചാൽ അത്രയും നല്ലത്. ഇനിയിപ്പോൾ കൃഷിയിടത്തിലേക്ക് ഡയറക്റ്റ് വിത്ത് പാകിയാലും ഒരു കുഴപ്പവുമില്ല. കൃഷിയിടം ഓൾറെഡി സെറ്റാക്കിയതായിരിക്കണം. കുമ്മായമൊക്കെ ഇട്ട് ഒരു പത്ത് ദിവസം മുൻപെങ്കിലും കുമ്മായമിട്ട് ഇളക്കി മറിച്ച മണ്ണായിരിക്കും. അതുപോലെ തന്നെ അടിവളം മസ്റ്റാണ്. ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ എന്തെങ്കിലും അടിവളമായിട്ട് നിർബന്ധമായിട്ടും ആഡ് ചെയ്തിരിക്കണം. ഇനിയിപ്പോൾ വിത്ത് വേണമെങ്കിൽ ഗ്രോ ബാഗിൽ ഡയറക്റ്റ് പാകം. രണ്ടോ മൂന്നോ വിത്ത് പാകിയ ശേഷം കരുത്തുള്ള രണ്ട് ചെടികൾ നിർത്തിയിട്ട് നമുക്ക് ഒരെണ്ണം നമുക്ക് പിഴുത് കളയാം. അതല്ല ഇനി തൈ വയ്ക്കുകയാണെങ്കിൽ തന്നെ ഒരു ഗ്രോ ബാഗിൽ രണ്ട് തൈകൾ വീതം വയ്ക്കാം. salad വെള്ളരിയിൽ വള്ളി വീശി തുടങ്ങുന്നതിന് മുൻപേ നമ്മൾ അതിന് പടരാനുള്ളൊരു ഇടം കൂടി കണ്ടെത്തിയിരിക്കണം. ഒന്നുകിൽ അതിനെ നിലത്തിൽ കൂടെ നമുക്ക് പടർത്തി വിടാം. അതല്ല എങ്കിൽ സ്ഥലമില്ല എങ്കിൽ നമുക്ക് ഇതുപോലെ വെർട്ടിക്കൽ ഗാർഡൻസ് സെറ്റ് ചെയ്യാം. അപ്പോൾ salad വെള്ളരിയുടെ വള്ളി വീശി ഒരടി ഹൈറ്റ് ആകുമ്പോൾ നമ്മൾ ഇതിനടുത്ത വളം ചേർക്കും. നമ്മുടെ കയ്യിലുള്ള എന്ത് വളമായാലും ചാണകപ്പൊടിയോ കോഴിക്കാഷ്ടമോ അതല്ല ഇറച്ചി കഴുകിയ വെള്ളം, മീൻ കഴുകിയ വെള്ളം, നമ്മൾ പച്ചക്കറി വേസ്റ്റൊക്കെ ഇട്ട് പുളിപ്പിച്ച് സ്ലെറിയാക്കി അങ്ങനെയും അതും ഒഴിച്ചു. വലിയ ചിലവില്ലാത്ത രീതിയിൽ വളം ചെയ്യുന്നതാണ് നമുക്ക് ലാഭകരം. അപ്പം ഞാനിവിടെ ഇതുപോലെ പച്ചക്കറി വേസ്റ്റ് പുളിപ്പിച്ചും അങ്ങനെയൊക്കെയാണ് ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമ്മൾ അടുത്ത വളം ചേർക്കുന്നത് രണ്ടാഴ്ച കൂടുമ്പോഴാണ്. എപ്പോഴും രണ്ടാഴ്ച കൂടുമ്പോൾ കൂടുമ്പോൾ വളം ചേർക്കുന്നത് നമുക്ക് കൂടുതൽ വിളവ് കിട്ടാൻ സഹായിക്കും.
പിന്നെ നമ്മൾ ഇടയ്ക്ക് കുക്കുംബർ ചെടിയുടെ ഇലകൾ നുള്ളിക്കളയാണ്. ഇത് കൂടുതൽ പൂക്കൾ വരുന്നതിനായിട്ട് സഹായിക്കും.
ഈ രീതിയിൽ നമ്മൾ കുക്കുംബർ ചെടീനെ പരിപാലിക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വർഷം വരെ ഇത് വിളവ് തരും.
കായ്ച്ചകളും മറ്റും കുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കവറിട്ട് കൊടുക്കണം, പ്രത്യേകിച്ച് നമ്മുടെ ഈ മഴക്കാലത്ത്.
ഇടയ്ക്ക് ഞാൻ പറയാൻ വിട്ടുപോയ ഒരു കാര്യമാണ് കുക്കുംബർ ചെടിയിൽ രോഗബാധ. മെയിനായിട്ട് ഇതിൽ പുഴുക്കേടും, മഴക്കാലത്താണെങ്കിൽ പുഴുക്കേടും പിന്നെ ആമവണ്ടിൻ്റെ ശല്യവും കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതം ഇടയ്ക്ക് തളിച്ച് കൊടുക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ ആമവണ്ടിനെ കാണാതെ കയ്യോടെ നശിപ്പിക്കുന്നതും ഈ രോഗബാധ ഏൽക്കാതെ ചെടിയെ സംരക്ഷിക്കാൻ നമ്മളെ സഹായിക്കും.
അടുത്തതായി പറയാനുള്ളത് നമ്മുടെ കുക്കുംബർ ചെടിയിൽ ആൺപൂക്കളും പെൺപൂക്കളും സെപ്പറേറ്റ് ആയാണ് കാണപ്പെടാറുള്ളത്. അപ്പോൾ ഇവ തമ്മിൽ കൃത്രിമ പരാഗണം നടത്തി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ വിളവ് ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ജസ്റ്റ് ഒരു ആൺപൂവിനെ പറിച്ച് പെൺപൂവിൻ്റെ മേലെ ജസ്റ്റ് ഒന്ന് നമ്മൾ തട്ടി കൊടുത്താൽ മതി.
പിന്നെ പറയണ്ടല്ലോ, നമ്മുടെ തടത്തിലായാലും ഗ്രോ ബാഗിലായാലും വെള്ളം കെട്ടി നിൽക്കാതെ സൂക്ഷിക്കണം, പ്രത്യേകിച്ച് മഴക്കാലത്ത്. ദിവസം നമ്മൾ ഓരോ salad വെള്ളരി കഴിക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ഒരു ചെടിയെങ്കിലും വെച്ച് പിടിപ്പിക്കാൻ നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.
കൂടുതൽ കൃഷി വീഡിയോകളും ടിപ്സുമായിട്ട് വീണ്ടും കാണാം.